നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C bus തടഞ്ഞ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എയുമായ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട നിയമ നടപടിക്ക് ഒരുങ്ങി driver Yadu. Mayor Arya Rajendran, M L A Sachin Dev, കാറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കെതിരെയും കേസെടുക്കണമെന്ന യദുവിന്റെ ആവശ്യം. നാളെ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. അതേസമയം മേയറോട് ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിക്കുന്നത് കണ്ടില്ല എന്നാണ് കണ്ടക്ടറിന്റെ മൊഴി. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ ഇനിയും പോലീസ് കേസെടുത്തിട്ടില്ല. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസ് എടുത്തിട്ടുള്ളത്. പോലീസ് അപ്പോൾ മടിക്കുകയാണ് കേസെടുക്കാൻ. പോലീസ് മടിക്കുന്ന സാഹചര്യത്തിലാണ് ഡ്രൈവർ യദു നാളെ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുന്നത്. സീബ്ര ലൈനിൽ കാറിട്ട് ബസ് തടഞ്ഞ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. ഇതിനിടെ ഡ്രൈവർ മേയറോട് അശ്ലീല ആംഗ്യം കാണിക്കുന്നത് കണ്ടിട്ടില്ല എന്നാണ് ബസ് കണ്ടക്ടർ മൊഴി നൽകിയിട്ടുള്ളത്. പിൻസീറ്റിൽ ആയതിനാൽ തന്നെ ഒന്നും കണ്ടില്ല. മേയർ സഞ്ചരിച്ച വാഹനത്തെ ബസ് ഓവർടേക്ക് ചെയ്യുന്നുണ്ടോ എന്നും വ്യക്തമല്ല എന്നാണ് കന്റോൺമെന്റ് പോലീസ് നൽകിയ മൊഴി. വിവാദം കത്തിപ്പടരുമ്പോഴും കണ്ടക്ടർ ഇതുവരെ രംഗത്ത് വന്നിരുന്നില്ല എന്നാണ് മറ്റൊരു കാര്യം. എന്തായാലും ഈ ഡ്രൈവർ യദു കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? കോടതിക്കകത്ത് ഡ്രൈവർ യദുവിന് നീതി ലഭിക്കുമോ, അല്ലെങ്കിൽ കോടതിയിൽ ചെല്ലുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും, ഏതൊക്കെ വകുപ്പുകളായിരിക്കും ചുമത്തുക എന്ന കാര്യത്തിൽ കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തമാവുകയാണ്. അത് എന്തൊക്കെയായിരിക്കുമെന്ന് retired S P George Joseph sir പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇനിയിപ്പോൾ ഒരു പോംവഴിയേ ഉള്ളൂ. ഡ്രൈവറുടെ മൊഴി പകർത്തി കേസെടുക്കുന്ന ലക്ഷണമൊന്നും കൻ്റോൺമെൻറ്റ് പോലീസ് കാണിക്കുന്നില്ല. നേരെ കോടതിയിലോട്ട് പോവുക. അവിടെ നൂറ്റമ്പത്താറ് മൂന്ന് സി ആർ പി സി പ്രകാരം ഒരു കേസ് പോലീസിനെ കൊണ്ട് എടുപ്പിക്കാം. അതിന് കോടതിയിൽ നിന്ന് ഡയറക്ഷൻ കിട്ടും. അങ്ങനെ എടുക്കുന്ന കേസ് തീർച്ചയായിട്ടും പോലീസ് റെഫർ ചെയ്ത് കളയും, മേയർക്ക് അനുകൂലമാക്കി കളയും. അതുകൊണ്ട് two hundred C R P C പ്രകാരം പ്രൈവറ്റ് കംപ്ലൈൻറ്റ് നേരിട്ട് കോടതി കൊടുക്കുക. കോഗ്നിസബിൾ ഒഫൻസാണ് നടത്തി നടന്നിരിക്കുന്നത്. അതുകൊണ്ട് മേയറും എസ് എച്ച് ഒയെയും കൂടെ ചേർത്ത് കൊടുക്കാം, തടസ്സമില്ല നിയമപരമായി. കൻ്റോൺമെൻറ്റിലെ എസ് എച്ച് ഒ ഒരു കോഗ്നിസബിൾ ഒഫൻസ് റിപ്പോർട്ട് ചെയ്തിട്ട് അതിന് കേസെടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിനും കൂടെ നെഗ്ലിജൻസ് ഓഫ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തിനും കൂടെ പ്രതി ചേർക്കാം, അദ്ദേഹം കൂടെ അതിന് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് two hundred C R P C ഇരുന്നൂറ് സി ആർ പി സി പ്രകാരം കോടതിയിലൊരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ എസ് എച്ച് ഒയും മേയറും ആ അവരുടെ ഹസ്ബൻഡ് സച്ചിൻ ദേവും പ്രതികളെ സ്ഥാനത്ത് വന്നേ ഒക്കുള്ളൂ, പ്രതികളാകും. സച്ചിൻ ദേവ് പറഞ്ഞു യാത്രക്കാരോട് ഇനി യാത്ര പോകില്ല, വണ്ടി ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്ന്. അവരിറങ്ങിപ്പോയി. അത് സച്ചിൻ ദേവ് എം എൽ എയുടെ കോൺട്രിബ്യൂഷനാണ്. ഏതായാലും ചെയ്തത് ശരിയായില്ല. എത്ര പ്രകോപനം ഉണ്ടായാലും ശരി, ആ രീതിയിലുള്ള പ്രവർത്തനം മേയറും അതുപോലെ തന്നെ ഭർത്താവും കാണിക്കാൻ പാടില്ല, എം എൽ എയും കാണിക്കാൻ പാടില്ലായിരുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ചില പ്രശ്നങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ എന്താണോ ഉണ്ടാകാൻ പോകുന്നതെന്ന് കാണാം. കോടതിയിൽ നിന്ന് നടപടി ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. യദുവിന് നീതി കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം കോടതിയിൽ പോകുമെന്നാണ് കരുതുന്നത്.